Hi friends, welcome to Six Sports. ഒരു ക്രിക്കറ്റ് ആരാധകൻ എന്ന നിലയിൽ ഓസ്ട്രേലിയയോട് ഇന്ത്യ തോൽക്കുന്നത് എനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കാരണം ജയിക്കാനായി കളിക്കളത്തിൽ എന്തും ചെയ്യുന്നവരാണ് ഓസ്ട്രേലിയ പണ്ട് മുതലേ. മാന്യന്മാരുടെ കളിയെന്ന് വിശേഷിപ്പിക്കുന്ന ഈ കളി സ്ലെഡ്ജിങ്ങിന്റെ കൂടി ആണെന്ന് ലോകത്തോട് വിളിച്ചോതിയവർ അവർ തന്നെയായിരുന്നു. പക്ഷേ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ നിതീഷ് കുമാർ റെഡ്ഡിയും വാഷിംഗ്ടൺ സുന്ദറും കൂടി പൊരുതുന്ന കാണുമ്പോൾ ഞങ്ങൾ താഴത്തില്ലടാ ഓസ്ട്രേലിയയെ എന്ന് അവരോട് വിളിച്ചു പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. തന്റെ ആദ്യ 50 അടിച്ചുകൊണ്ട് ഗ്രൗണ്ടിൽ നിതീഷ് കുമാർ റെഡ്ഡി അത് പ്രകടിപ്പിക്കുക കൂടി ചെയ്തു. പിന്നീട് ഒരു കാര്യം പറയുവാനുള്ളത് ബിസിസിഐയോടാണ്. കണ്ട പിള്ളേര് കളിക്കുന്നത്, പുറത്ത് ഇത്തരത്തിൽ കഴിവുള്ള കുറേ പിള്ളേരുണ്ട്. ദയവായി കടലാസ് സിംഗങ്ങളെ ടീമിൽ നിന്നൊഴിവാക്കി അവരെ കൂടി പരിഗണിക്കാൻ ശ്രമിക്കുക. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, മുഹമ്മദ് സിറാജ് ഇവന്മാരെയൊക്കെ മാറ്റി പുതിയ പിള്ളേരെ വളർത്തിക്കൊണ്ടുവരണം. വന്നില്ലെങ്കിൽ പഴയ പ്രതാപം പറഞ്ഞു നടക്കുന്ന വെസ്റ്റ് ഇൻഡീസിന്റെ ഗതികേടായിരിക്കും ഭാവിയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനും ഉണ്ടാകുക. കണ്ടില്ലേ, രണ്ട് പിള്ളേർ നെഞ്ചു വിരിച്ചു നിന്നപ്പോൾ മൈറ്റി ഓസ്ട്രേലിയ കിടന്ന് വിയർക്കുന്നത്. ഇപ്പോഴും ഇന്ത്യ 148 റൺസിന് പിറകിലാണ്. എങ്കിലും പാതി വഴിയിൽ വീണു പോയാലും പൊരുതി തോറ്റു എന്നെങ്കിലും വെക്കാം. ഇപ്പോഴും ഓസ്ട്രേലിയയോട് പറയാൻ തോന്നുന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതേടാ ഓസ്ട്രേലിയൻ ടീമേ, ഞങ്ങൾ താഴത്തില്ലടാ.